ആരും കാണ കുറേ ദിവസമായി നല്ലൊരു പകൽ വെളിച്ചത്തിൽ ലൈവ് ചെയ്തിട്ടല്ലേ, കുറേ കാലമായി തോന്നുന്നു ഞാൻ ലൈവിൽ വന്നിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം മാറുന്നുണ്ടോ? ഹായ് ബിജി. ബാക്ക്ഗ്രൗണ്ട് ഞാനൊന്ന് മാറ്റട്ടെ. ക്ലിയർ ഇല്ലേ? വെയിറ്റ്, ഞാനതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മാറ്റിയേക്കട്ടെ. ബാക്ക്ഗ്രൗണ്ട് ഇപ്പം ക്ലിയർ ഉണ്ടാ? ഓക്കെ, ഇപ്പം ക്ലിയർ ഉണ്ടോ? അത്യാവശ്യം റേഞ്ച് ഉണ്ടല്ലോ. ഇല്ലേ? ക്ലിയർ ഇല്ലേ? ഞാനുണ്ടല്ലോ ഇത് ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ മാറ്റി കളിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ട, ബാക്ക്ഗ്രൗണ്ടിൽ ആരാ നോക്കട്ടെ. ഞാൻ തന്നെ. ടാ കണ്ടാ, മുല്ലപ്പൂവെല്ലാം കുത്തിയിട്ട്. ഒന്ന് ഞാൻ ബാക്ക്ഗ്രൗണ്ട് മാറ്റിയേക്കാം. എനിക്കത് ഇഷ്ടാവുന്നില്ല അല്ലേ? ഇപ്പം ക്ലിയർ ഉണ്ടാ? നമുക്ക് നമ്മളെ ബാക്ക്ഗ്രൗണ്ട് ഇപ്പം ക്ലിയർ വന്നാ? ആ, ഇനി ക്ലിയർ ഇല്ലേ നീ സഹിച്ചോ, അത്രേ ക്ലിയർ കിട്ടൂലു. എന്റെ റേഞ്ച് കുറച്ച് കമ്മിയാണ്. ഫുഡ് കഴിച്ചോ? ഉണ്ട് ഉണ്ട്.
കണ്ട, ഞാൻ നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ട് ആക്കി വെച്ചതാണ്. അന്നേരം ഓള് വന്നിട്ട് എന്നോട് പറഞ്ഞു ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല എന്നുണ്ട്. ഞാൻ ബാക്ക്ഗ്രൗണ്ട് മാറ്റി. ഞാൻ ഇടാക്കട്ടെ. യെസ്, വീണ്ടും ഞാൻ ബാക്ക്ഗ്രൗണ്ട് മാറ്റിയിരിക്കുന്നു. കണ്ട, ഞാൻ തലതാക്കുമ്പോൾ നിങ്ങൾ എന്നെ കാണുന്നു കണ്ടാ? ഇതാരിത്? യെസ് ചേച്ചി, ക്ലാരിറ്റി ഇല്ല. അയ്യോ, എന്ത് ചെയ്യാനാ? സ്വാമി ശരണം. ഇവിടെ റേഞ്ച് വളരെ കുറവേ കിട്ടുള്ളൂ. ആ ഉള്ള റേഞ്ച് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വരുന്നതാ. ഞാൻ പോവോന്ന്, ക്ലിയർ ഇല്ല. പ്രസാദ് സോമൻ എവിടെ പോകുന്നു? ഇപ്പൊ റേഞ്ച് ഉണ്ടോ? ക്ലിയർ ഉണ്ടോ? പോയാ എല്ലാരും പോയാ? അയ്യോ, അതിലിടക്ക് വന്നിട്ട് ആരോ രണ്ട് ലൈക്ക് ഇട്ടിനെ. ഒന്നും ക്ലിയർ ഇല്ല, ഞാൻ പോകും. എടേ, ലൈക്ക് ഇടണേ. നോക്കിയോട്ടെ, നേരത്തെ വന്നപാട് രണ്ട് ലൈക്ക് തന്ന് അവര് പോകുമ്പോ ആ രണ്ട് ലൈക്കും എടുത്തിട്ട് അങ്ങ് പോയി. ഇതെന്ത് പരിപാടിയാ? എന്താ ഇങ്ങനെ? എല്ലാരും ഭക്ഷണമെല്ലാം കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഫുഡ് ഫുഡ് ക്ലിയർ ഇല്ലേ? ഇപ്പം ക്ലിയർ ഇല്ലേ? ആരോ കുറെ ലവ്വെല്ലാം ഇങ്ങനെ പറത്തി വിടുന്നുണ്ട് പാവന്.
ഒരു മെസ്സേജും വരുന്ന കാണുന്നില്ലല്ലോ. മെസ്സേജിനെന്താ ഇത്? Alexander, hi Alexander. ഫുഡെല്ലാം കഴിച്ചോ? അലക്സാണ്ടർ ഹായ് പറഞ്ഞിട്ട് ഒരൊറ്റ പോക്ക് പോയി, പിന്നെ വന്നില്ല. വരുന്നവരെല്ലാം ഓരോ ലൈക്കെല്ലാം ഇട്ടിട്ട് പോറാ. ഇതെന്താ ഇങ്ങനെ? Hello, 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 hello.
വന്നോണ്ടും പോയിക്കൊണ്ടും വന്നോണ്ടും പോയിക്കൊണ്ടും നിൽക്കുവാണ് ഓരോ ആൾക്കാർ. ഞാൻ വിചാരിച്ചു മെസ്സേജ് വന്നാൽ മാത്രമേ ഞാൻ സംസാരിക്കൂ, അതുകൊണ്ട് ഞാൻ മിണ്ടാണ്ട് നിൽക്കുന്നു. ഇനി എന്തെങ്കിലും ഇങ്ങനെ മെസ്സേജ് വന്നാൽ ഞാൻ സംസാരിക്കും, അതിന് റിപ്ലൈ തരും, അല്ലെങ്കിൽ മിണ്ടൂല. Only silent.